രാജസ്ഥാനിലേക്ക് പോവല്ലേ?
അതെ.
എന്നാ പോകുന്നേ?
27-ാം തീയതി.
ആ, എല്ലാരും
എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. എനിക്ക് പോകുന്നതിന് ആദ്യം മടിയായിരുന്നു, പിന്നെ എനിക്ക് ഉത്സാഹമായി. എല്ലാവരും നിർബന്ധിച്ച് പോവുകയാണ്. ഞാൻ പോയി പങ്കെടുത്തിട്ടൊക്കെ വരട്ടെ, ജയിക്കാൻ പ്രാർത്ഥിക്കില്ല. എല്ലാവരും എന്നോട് സപ്പോർട്ടാണ്, ജയിക്കും എന്നുള്ളത്. എന്തേലും പോയി അവിടുന്ന് എന്തേലും ഒരു മെഡൽ വാങ്ങിക്കൊണ്ട് വരണം.
അതെ.
അത് സാധിക്കും, ഞാൻ സാധിക്കണം. എല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം എനിക്ക് കേട്ടോ.
ഓ, എല്ലാവരുടെ പ്രാർത്ഥന.
ഈ 65-ാമത്തെ വയസ്സിൽ എനിക്കൊരു മെഡൽ വാങ്ങണം എന്നൊരാഗ്രഹമുണ്ട്. അത് സാധിച്ചു തരണം എന്നുള്ളൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ.
ഓ, ചേച്ചിയുടെ ഈ നല്ല മനസ്സിനും ചേച്ചി പോകുന്ന കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി ഒക്കെ ഓക്കെ ആവുന്നു നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് നല്ല എല്ലാവരും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഈ നാട് മുഴുവനെ, നമ്മളെ പുൽപ്പള്ളി
ഒരു താരം ഉണ്ടാവട്ടെ പുൽപ്പള്ളിക്ക് വേണ്ടിയിട്ടല്ലേ, ഒരു വനിതാ വയസ്സി താരം ഉണ്ടാവട്ടെ.
അതെ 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 അതെ. അങ്ങനെ പറയരുത്, വയസ്സിത്താരം. നമുക്ക് വയസ്സൊരു നമ്പർ മാത്രമെന്നല്ലേ പറയുന്നത്.
അതെ, എനിക്ക് നല്ല ഉത്സാഹമാണ് എന്തിനും ഇറങ്ങിപ്പോകാൻ. കാര്യം ചെറുപ്പത്തിലൊക്കെ ഒന്നിനും സാധിച്ചില്ല. അന്ന് എനിക്ക് സ്പോർട്സിനോട് ഒത്തിരി ഇഷ്ടമായിരുന്നു, പഠിക്കാൻ പറ്റിയില്ല. പിന്നെ വീടായി, കുടുംബമായി, മക്കളായി. ഇപ്പം മക്കളുടെ കാര്യങ്ങളെല്ലാം നടത്തി വിട്ടു. ഞാൻ ഫ്രീ ആയി ഇരിക്കുക. അപ്പോഴാണ് എന്നെ ഇങ്ങനെ ഒരു സ്പോർട്സിലേക്ക് വിളിക്കുന്നത്.
ആ,
അങ്ങനെ ഞാൻ ഇറങ്ങി ഇപ്പം 3-4 വർഷമായിട്ട് പുറം ലോകമായിട്ട് ജീവിക്കുകയാണ്.
ആണല്ലേ?
ഇഷ്ടമാണ് എനിക്ക് എല്ലാ കാര്യത്തിനും.
ആ,
പിന്നെ എന്ത് പരിപാടിയുണ്ടോ അവിടെയൊക്കെ ഞാൻ എടുക്കും. ഞാൻ ചെറുതെന്നോ വലുതെന്നോ ഇല്ല, എല്ലാവരുടെയും കൂടെ ഞാൻ ആക്റ്റീവാണ്.
ആണല്ലേ?
ആ
നന്നായി വരട്ടെ അമ്മിണി ചേച്ചി.
ശരി. പിന്നെ എനിക്ക് 2 പെൺകുട്ടികളാണ്.
ആ ആ ആ
മൂത്ത മോളാണ് അമ്പിളി, ഇളയ മോള് അജിന. അവൾ മൂത്ത മോള് ആയുർവേദ വൈദ്യരാണ്. കാരണം അച്ഛൻ്റെ അച്ഛൻ നല്ല വൈദ്യരായിരുന്നു.
ആ
ആ പാരമ്പര്യം മോക്ക് കിട്ടി.
ആ
ഇപ്പോൾ അവൾ മരുന്നൊക്കെ പഠിക്കാൻ തൊട്ട് കുറേ വർഷങ്ങളായി, ഒരു 10-15 വർഷമൊന്നും അല്ല ആയിരിക്കുന്നത്.
ആ
അങ്ങനെ മോളെ കെട്ടിച്ചു വിട്ടു. പിന്നെ അവളിപ്പോൾ അവൾ പുറം ലോകത്തേക്ക് എത്തി. വെരിക്കോസ്, വിട്ടുമാറാത്ത വേദന, അത് ഈശ്വരൻ്റെ ഒരു കഴിവ് എന്തായാലും അവൾക്ക് കൊടുത്തു. അച്ഛൻ്റെ മുത്തച്ഛൻ്റെ പാരമ്പര്യം അവൾക്ക് കിട്ടി. അവൾ നല്ലതായിട്ട് വെരിക്കോസ്, എത്ര മാറാത്ത വെരിക്കോസ് എവിടെ പോയിട്ടും ആൾക്കാർ വരുന്നു.
നമ്മളുടെ എല്ലാ വെരിക്കോസുമായിട്ട് കഷ്ടപ്പെടുന്ന കുറേ പേര് നമ്മളെ നാട്ടിലുണ്ട്.
എല്ലാവർക്കും ഒന്നുമില്ല, എല്ലാ മനുഷ്യർക്കും കുറയുന്നുണ്ട് വരുന്ന ആൾ.
എല്ലാവർക്കും
അത് എവിടെയും പോയിട്ട് ലാസ്റ്റാണ് എൻ്റെ മോക്കടെ അടുത്ത് എത്തുന്നത്, അമ്പിളിയുടെ അടുത്ത്.
ആ
അമ്പിളിയുടെ സ്ഥാപനത്തിൻ്റെ പേര് ദക്ഷ എന്നാണ്.
ആ
നടവയിലാണ് പാടിക്കുന്ന്.
ആ യൂട്യൂബിലൊക്കെ ആ
ഉണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്. പിന്നെ വീഡിയോ എടുത്ത് ഈയിടെ ഒരു പോയി. അങ്ങനെ എന്തായാലും അവൾ ഒരുപാട് പേർക്ക് വെരിക്കോസ് കൊണ്ട് ഇത്ര പ്രശ്നമാകുന്ന ആൾക്കാരെന്ന് ഇപ്പോൾ ഇത് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ അമ്മിണി ആ ആ
എത്ര പോരാന്ന് പറഞ്ഞാൽ വരുന്നത് മാറാതെ.
ആ അങ്ങനെ ആരെങ്കിലും അറിവുള്ള വെരിക്കോസുമായിട്ട് കഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ചേച്ചി മോളുടെ അടുത്ത് സ്ഥലത്ത് വന്ന് അതെ അവിടെ
ആ അത്ര ദക്ഷ നന്നായിട്ട് കുറയുന്നുണ്ടെന്നല്ല, നന്നായിട്ട് കുറഞ്ഞ് മാറിയാണ് പോകുന്നത്.
ആണല്ലേ?
എല്ലാവരും വന്നിട്ട് സന്തോഷം പറഞ്ഞാണ് പോകുന്നത്.
ആ
ആ ദൂരം ആൾക്കാരൊക്കെ വെരിക്കോസുമായിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാർ ആരുണ്ടോ ആർക്കും പോകാൻ കുറയുന്നുണ്ട്. പിന്നെ മരുന്നൊക്കെ പറിച്ച് ഞങ്ങൾ നമ്മളെ അച്ഛനും അമ്മയൊക്കെ കൂടെ കൂടി പോയി മരുന്നൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞങ്ങൾ പോയി.
ഉം.